ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ചുരക്ക കൊണ്ടുള്ള ചുരക്കയും ഉണക്കമീനും വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചുരക്ക എന്ന് പറയുന്നത്. ഇതാണ്. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിലിത് എന്താണ് പേര് പറയണതെന്ന് അറിയില്ല. ഇതാണ് ചുരക്ക. ഇത് നല്ലതായിട്ട് നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് നമുക്കെടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ തൊലി ചെത്തിക്കളയണത്. നമ്മൾ കുമ്പളങ്ങയുടെയൊക്കെ തൊലി ചെത്തണ പോലെ തന്നെ. അപ്പം നമ്മുടെ ചുരക്ക അത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇത് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാവേ. നമുക്ക് രണ്ട് രണ്ട് കറിവേപ്പില കൂടി ഇടാം. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറണേ. ഇതിലേക്ക് നമുക്ക് അഞ്ചാറ് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോളയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇതിനകത്തോട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അപ്പം ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ നമ്മുടെ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം നമ്മുടെ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ബൗള് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ചുരക്ക ചേർത്ത് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് ഒരു ചുള കുടം കുടംപുളി ചേർക്കാവേ. കാരണം അത് പൊട്ടിച്ചിങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് വേഗം പുളി ഇറങ്ങും. നമ്മുടെ ചാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചുരക്ക ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമീനാണേ. ഇത് സ്രാവാണ് കേട്ടോ. ഏത് മീൻ വേണമെങ്കിലും ചേർക്കാം. പക്ഷെ കുട്ടികളുള്ളവരൊക്കെ ഈ മുള്ളുള്ള മീനൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം ഇതിനകത്ത് ഇത് പൊടിഞ്ഞു ചേരുന്ന കാരണം മുള്ളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുവേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ദശയുള്ള മീൻ എടുക്കാൻ ശ്രമിക്കണേ.
ഒന്നിങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്കൊന്ന് നാക്കി വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഒന്ന് മൂടി വെക്കാവേ. അപ്പം നമ്മുടെ കറി റെഡി ആയോന്ന് നോക്കാവേ. ഇതാ നമ്മുടെ കറി നല്ലോണം വറ്റി ഇതാ റെഡി ആയിട്ടുണ്ട്. ഉപ്പുണ്ടോന്ന് നോക്കാം കേട്ടോ. ആ നല്ല ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പം നമ്മുടെ വീട്ടിലെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. അപ്പം നമ്മുടെ ചുരക്ക ഉണക്കമീൻ കറി ഇതവിടെ റെഡിയായിട്ട് നമ്മൾ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ചു കൂട്ടാനായിട്ട് നല്ലൊരു കറിയാണ്. ചുരക്ക ഒരുപാട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഭക്ഷ്യവസ്തുവും കൂടിയാണ് ഇത്. നമ്മുടെ ഈ ഷുഗറൊക്കെ ഉള്ളവർക്കും അതുപോലെ തന്നെ കിഡ്നിക്കൊക്കെ അസുഖമുള്ളവർക്കും അതുപോലെ നമ്മുടെ കരളിനൊക്കെ അസുഖമുള്ളവർക്കും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് മലബന്ധം വരാതിരിക്കാനും അതുപോലെ നമ്മുടെ ദഹന പ്രക്രിയയ്ക്കൊക്കെ വളരെ നല്ലതാണ്. കാരണം ഇതിനകത്ത് ഒരുപാട് നാരടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കണം. കാരണം വെച്ചാൽ അത്രയും ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഉണക്കമീനൊക്കെ ഇട്ട് ഇത് വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെ ഒക്കെ ഒഴിച്ചു കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് വെച്ച് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.